ഹലോ, അസ്സലാമു അലൈക്കും. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കണം കേട്ടോ. റോഡ് ക്രോസ് ചെയ്യൽ ഞാൻ പറഞ്ഞിട്ടില്ലേ, അതിൻ്റെ ഇടയിൽ ആഷിമോന് റൂമിൽ എന്തോ എൻ്റെ റൂമിൽ എന്തൊക്കെയോ സാധനങ്ങൾ എടുക്കാൻ പോയി. അപ്പം നമ്മളിതാ ഇതൊരു സ്റ്റാൻഡാണ് കേട്ടോ, ബസ് സ്റ്റാൻഡാണ് ഇവിടുത്തെ ദുബായിത്തെ. അതിൻ്റെ പുറകിലൂടെ അങ്ങനെ നടക്കണം. ഇവിടെ ഒരു ഉദ്യാനം പോലെയാണ്. മോർണിംഗ് വാക്കും ഈവനിങ് വാക്കും യോഗ എല്ലാം നടക്കുന്ന ഒരു പ്ലേസാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അത് അതുകൂടെ നമ്മൾ കാണും പോകുമ്പോൾ കാണുന്ന കാഴ്ചയാണിത്, സൂംബ ഡാൻസ് കേട്ടോ. ഇതുവരെ ടിക്ടോക്ക് ചെയ്യാൻ കേട്ടോ, ഞാനും അവരുടെ കൂടെ ഒന്ന് കളിച്ചിരുന്നു. വീണ്ടും ഇപ്പുറത്ത് സൂംബ ഡാൻസ് ആണേ. ഞാനിതിങ്ങനെ വീഡിയോ എടുത്ത് നടക്കുക. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയി അബ്ര. ഈ സ്ഥലത്തിൻ്റെ പേരാണ് അബ്ര. ഇവിടെ ഷോപ്പിംഗ് നടത്താം, നല്ല ഭംഗിയാണ് മാ നൈറ്റിൽ ഇങ്ങനെ ബോട്ടിൽ കൂടെ യാത്ര ചെയ്യാൻ, ഈ കായലിൽ കൂടെ. ഇത് ഡമ്മി കായലാണ്, അതായത് കടലിന് എത്ര ആഴമുണ്ടോ അത്രയും ആഴത്തിലിവിടെ ഇങ്ങനെ കെട്ടി നിർത്തിയിട്ടുണ്ടാക്കിയതാണ് കേട്ടോ. അത്ര അടി താഴ്ചയുണ്ട് ഇവിടെ. പിന്നെ ബോട്ട് സൗകര്യമാണ്. അതായത് നൈറ്റൊക്കെ ബോട്ടിൽ കൂടെ എന്താ പറയുക യാത്ര എന്ന് പറഞ്ഞാൽ നല്ല ഒരു നല്ലൊരു എന്താ പറയുക നല്ലൊരു വ്യൂസാണ്, നല്ലൊരു എന്താ പറയുക നൊസ്റ്റാൾജിക് ഫീലിങ്സ് എന്നൊക്കെ പറയൂലേ, കാറ്റൊക്കെ കൊണ്ട് എന്താ പറയുക തുറന്നിട്ട് ജാലകത്തിലൂടെ എന്നൊക്കെ പറയുന്ന പോലെ. അയ്യോ, കവിതയും വരുന്നില്ലല്ലോ, പൊട്ടക്കവിതയാണ് വരുന്നത്. അങ്ങനെ നമ്മുടെ റോ റോഡെന്ന് പറയുന്നത് ബോട്ടാണ് ഇരിക്കണത്. അങ്ങനെ തിരക്കൊന്നുമില്ലാത്ത ബോട്ട്. ഡ്രൈവർ എത്തിയിട്ടില്ല. മനു ഡ്രൈവറിൻ്റെ സ്ഥാനത്ത് നിൽക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ സമ്മതിക്കണില്ല. എൻ്റെ ഉഷ ഉഷ ചിരിക്കുന്നുണ്ട്. അതിപ്പോൾ എന്തിനുള്ള ചിരിയാന്നുള്ളത് അറിയാത്തത്. അപ്പുറത്തെ ബോട്ടൊക്കെ ലാൻഡ് ചെയ്യണുണ്ട്, നമ്മളതൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുവാണേ. അത് കഴിഞ്ഞിട്ട് എന്താണ് നമ്മുടെ ബോട്ട് പോവാണ് കേട്ടോ. ബോട്ട് പോണത് എങ്ങനെയാണെന്ന് വെച്ചാൽ മനുവിൻ്റെ അടുത്തൊരു ലേഡി ഇരുന്നിട്ടുണ്ട്. സ്ഥലം അപ്പോഴേക്കിനും ഫുള്ളായിട്ട് സീറ്റൊക്കെ. നമ്മൾ അബ്ര അവിടെ പോകണ ഷോപ്പിങ്ങും കാര്യങ്ങളും പഴയ, അതായത് ഓൾഡ് നമ്മളെ പാത്രങ്ങൾ, മരത്തിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ആ അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ അവിടെ കാണാം. പിന്നെ ഡ്രസ്സ്, മറ്റേ വള, മാല, അങ്ങനത്തെ അങ്ങനത്തെ സാധനങ്ങളും അവിടെ കാണാം. അപ്പം അതൊക്കെ കാണാനും പറ്റിയ വേടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണത് കേട്ടോ. അങ്ങനെ നമ്മളിത് അങ്ങനെ നടന്ന് പോണുണ്ട്. ഈ രാത്രിയിൽ വൈബൊന്ന് വേറെ കേട്ടോ. ഇങ്ങനെ നടന്ന് പോകുമ്പോൾ ഇതുണ്ടോ കിണർ പോലെ സംഭവം, നല്ല ഭംഗിയിലേ കാണാൻ. എങ്ങനെ ഇതൊക്കെ പറഞ്ഞു തരികയെന്ന് എനിക്കൂട്ട് അറിയണില്ല, എന്നാലും ഇതെനിക്ക് പറഞ്ഞു തരും വേണം. മനു കണ്ടോ പണ്ടത്തെ ആ ഒരു മരവണ്ടി ഇങ്ങനെ വിൽ വലിച്ചുകൊണ്ട് പോവാൻ നോക്കണു. ഞാൻ പറഞ്ഞില്ലേ ഇവിടെയൊക്കെ പഴയ പഴയ സാധനങ്ങളാണെന്ന്. നല്ല ഒരു പഴയ കാലത്തെ പണ്ടത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ അല്ലേ, ആ അതുപോലെ തോന്നും കേട്ടോ ഇവിടെ എനിക്കിങ്ങനെ കാണുമ്പോൾ. പിന്നെ ഓരോ ഭാഗത്തും ഡ്രസ്സുകൾ തൂക്കി വെച്ചിട്ടുണ്ട്, പാത്രങ്ങൾ തൂക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതൊരു ബാത്റൂമാണ് ഇവിടുത്തെ private bathroom, public public bathroom. ഇതുണ്ട്, എന്ത് ഭംഗി, എന്ത് നീറ്റായിട്ടാണ് ഇവരത് കൊണ്ട് നടക്കണമെന്നറിയോ. ഞങ്ങൾ ടോയ്ലറ്റിലൊക്കെ ഒന്ന് പോയി ഫ്രഷായിട്ട് അങ്ങനെ വീണ്ടും നടന്ന് ഓരോ കാഴ്ചകൾ കാണാം കേട്ടോ. പിന്നെ എന്താ പറയുക, അയ്യോ ഇതൊക്കെ ഗോൾഡാണ് കേട്ടോ. ഗോൾഡ് ഒരു മനുഷ്യന്മാരുടെ മേത്തിടുന്നേക്കാളും ഡമ്മികളുടെ മേത്ത് അത്രയും ഗോൾഡ് നീളത്തിലും തൂക്കത്തിലും വണ്ണത്തിലും ഉണ്ടാവും കേട്ടോ. നല്ല രസം, നല്ല രസം എന്നാണ് ഞാൻ പറയുന്നത്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാൻ ഒന്നും കൂടെ പറയട്ടെ, നിങ്ങളോട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അത് കണ്ടില്ലേ, ശരിക്കും ഒറിജിനൽ കുട്ടികൾ നിൽക്കണ പോലെ, അറബി കുട്ടികൾ നിൽക്കണ പോലെ തോന്നും കേട്ടോ. അവരണിയിച്ചൊരുക്കണത് ആ ഡമ്മികളെ. അതുപോലെ തന്നെ ഞാൻ മനുവിനോട് പറഞ്ഞു, മനു ഇവിടെ നിൽക്കുക, ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന്. മനു സമ്മതിച്ചില്ല. മനു ഇപ്പോൾ വലിയ കുട്ടികളെ പോലെയാണ്, വലിയ ആളായി എന്നാണ് മനുവിൻ്റെ വിചാരം. പക്ഷേ മനു ഞങ്ങൾക്ക് എന്നും കുട്ടിയാന്ന് മനുവിനെ അറിയണില്ല. പിന്നെ അതൊക്കെ കണ്ട് ഞങ്ങൾ ആസ്വദിച്ച് അങ്ങനെ നടക്കുകയാണ്. ഒന്നും വാങ്ങിയില്ല, നമുക്ക് ഇവിടുന്ന് എന്തെങ്കിലും കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മളിതാ ഇവിടുത്തെ എന്താ പറയുക ഹോട്ടൽ പോലെ ഉണ്ട് ഇവിടെ. അവിടെ ഇരുന്നില്ല, കുറച്ച് അപ്പുറത്ത് അതിനേക്കാളും ഭംഗിയുള്ള ഭംഗിയുള്ള സ്പേസ് കണ്ടപ്പോൾ നമ്മളവിടെ പോയിരുന്ന് ഫുഡ് കഴിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഒരിക്കൽ കൂടി പറയട്ടെ, tata, bye bye, see you. നാളെ കാണാം കേട്ടോ.